രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങളോടും വിമർശനങ്ങളോടും മറുപടി പറയാനില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിനും രാജ്യത്തിനും ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് മുൻഗണനയെന്ന് കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ജോർജ് കുര്യൻ അമൃത ന്യൂസിനോട് പറഞ്ഞു. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശന കാര്യത്തിൽ ചർച്ച തുടരുകയാണ്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷത്തെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കാണ് ശ്രമിക്കുകയെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കി. ഫിഷറീസ് വകുപ്പ് സഹമന്ത്രിയായി അധികാരമേറ്റെടുത്ത ജോർജ് കുര്യൻ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രത്യേക താൽപര്യം കൂടി കണക്കിലെടുത്ത് നിരന്തരം കടൽക്ഷോഭ പ്രശ്നമുണ്ടാകുന്ന മുതലപ്പൊഴി സന്ദർശിക്കുമെന്നും ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായുമെന്നും വ്യക്തമാക്കി.
തീർച്ചയായിട്ടും അവിടെ പോയിട്ട് ജനങ്ങളെ കാണും, അതുമായിട്ട് ബന്ധപ്പെട്ട ജനങ്ങളെ കാണും, അവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കും. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പദ്ധതി തയ്യാറാക്കി അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തും.
ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവിന്റെ സാന്നിധ്യത്തിലാണ് ന്യൂനപക്ഷ മന്ത്രാലയത്തിൽ സഹമന്ത്രിയായി ജോർജ് കുര്യൻ സ്ഥാനമേറ്റത്. സഭാതർക്കം ആഭ്യന്തര വിഷയമെന്നും ഹജ്ജ് അടക്കം വിഷയങ്ങളിൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി പ്രതികരിച്ചു. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ലിമിറ്റ് വെച്ച് എപ്പോൾ നടക്കും എന്ന് ചോദിച്ചാൽ എൻ്റെ പൊസിഷൻ നോട്ട് വളരെ, ഞാൻ ചെറിയ ആളാണ്. അതിൻ്റെ അറിയാമല്ലോ, അതിൻ്റെ പ്രൊസീജിയറും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റേതായിട്ടുള്ള രീതികളും. റിലീജിയസ് ഹെഡ് മാത്രമല്ല, അദ്ദേഹം ഒരു സ്റ്റേറ്റ് ഓഫ് ഹെഡും കൂടെയാണ്, അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ ഇതും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പ്രക്രിയ നടക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുകയാണ് എത്രയും പെട്ടെന്നുണ്ടാകും.
ജോർജ് കുര്യനെ അഭിനന്ദിച്ച് സംസാരിച്ച വകുപ്പ് മന്ത്രി കിരൺ റിജിജു BJPക്ക് വോട്ട് നൽകിയതിന് കേരള ജനതയ്ക്ക് നന്ദി പറഞ്ഞു.
To him so that we can give maximum support to the people of Kerala. That is for my colleague.
രാഷ്ട്രീയമായ വിഷയങ്ങളിൽ പ്രതികരണത്തിന് തൽക്കാലം താനില്ലെന്ന് ജോർജ് കുര്യൻ വ്യക്തമാക്കുന്നു.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഒരു 2 അഫയേഴ്സ് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, 2 മിനിസ്ട്രി. അപ്പോൾ അതിൻ്റെ അകത്ത് അത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഏറ്റെടുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതിന് പാർട്ടിയുടെ ആൾക്കാരുണ്ട്.
മുഖ്യമന്ത്രി ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചതിൽ പ്രതികരണം ചിരിയിലൊതുക്കി. ജനങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്താകും തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്ന് അദ്ദേഹം പറഞ്ഞു.
ഡൽഹിയിൽ നിന്ന് ക്യാമറാമാൻ കെനി ഗ്രേഷ്യസിനൊപ്പം ആദർശ് തുളസീധരൻ, Amrita News.